ഹലോ, സൺഡേ ഒക്കെ ആണല്ലോ. എന്നുമില്ലേ നമ്മൾ രാവിലെ എണീറ്റ് ഓഫീസിൽ പോകുന്നു, വൈകുന്നേരം വരുന്നത്. അപ്പം ഇന്നൊന്ന് മാറ്റി പിടിച്ചതാണ്. ഇപ്പം ഈവനിങ് ഒക്കെ ആയപ്പോൾ കുറച്ച് സമയം ഫാദിന്റെ കൂടെ സ്പെൻഡ് ചെയ്യാന്ന് കരുതി അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ദാ ഇതൊക്കെയായിരുന്നു അവസ്ഥ. സൈക്കിൾ കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമുക്കൊന്ന് ഓടിക്കാൻ പോതി. അങ്ങനെ ഞാനും ഇരുന്ന് അവനോടൊന്ന് ഉന്തി തരാൻ പറഞ്ഞതാണ്. അല്ലോ, പാകത്തിന് വീണില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് മാറ്റി പിടിച്ചിട്ടോ ചിരട്ടൊക്കെ എടുത്ത് വന്ന്. പിന്നെ അവനക്ക് കളിക്കാൻ വെള്ളം മുക്കിയാണല്ലോ. അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് വന്ന് എന്തൊക്കെയാ കാട്ടി അവൻ ആദ്യം വീടൊക്കെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞങ്ങൾ മേക്കിങ്ങിലാണ് കേട്ടോ. ഭയങ്കര ബിസിയാണ്. അല്ലെങ്കിൽ കുട്ടികളുടെ വൈബ് എന്ന് പറയുന്നത് ഒരു വേറെ തന്നെ അല്ലേ. അങ്ങനെ അവന് വീടൊക്കെ ഉണ്ടാക്കി ചടച്ച് വേറെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ പ്ലാനിങ്ങിലാണ്. വാ, അമ്മക്ക് തന്നെ ചോദിക്കാം അവനോട് എന്താണെന്ന്.
ഇതെന്താണ്?
ഈ മരമെന്ന് മറ്റേ മലമക്ക് ഒരു മരം വീണ്.
മരം വീണതോ? കാറ്റിന് മരം വീണതാ തന്നെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വീടും മലൊക്കെ ഉണ്ടാക്കി ടയേർഡായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ കാണാം, ബായ്.